മലയാളി പ്രേക്ഷകരെല്ലാവരും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേൾക്കുന്നൊരു പേരാണ് നവ്യ നായരുടേത്. പല രീതിയിൽ പല കഥകളാണ് ശരിക്കും പറഞ്ഞാൽ നവ്യയുടേതായി ഓരോ ദിവസവും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയും അതുപോലെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളൊരു താരം കൂടിയാണ് navya nair. അതുകൊണ്ട് തന്നെ നവ്യയുടെ ഏതൊരു വാർത്തയും പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാറുമുണ്ട് എന്ന് തന്നെ പറയണം. ആരാധകരെല്ലാവരും കൃത്യമായി ഏറ്റെടുക്കുന്നൊരു കാര്യം തന്നെയാണിത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് തിരക്കിൽ എത്തിയപ്പോൾ ഒരാൾ നവ്യയുടെ ശരീരത്തിൽ തൊടുകയായിരുന്നു. മോശമായ ഒരു തൊടലാണോ എന്ന് പോലും ആരും ചിന്തിച്ചില്ല. ആരുടെയും അനുവാദമില്ലാതെ ഒരാളുടെ ദേഹത്ത് തൊടാൻ എങ്ങനെയാണ് മറ്റൊരാൾക്ക് അവകാശം ലഭിക്കുക? അത് വളരെ തെറ്റായ ഒരു ചിന്താഗതിയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് തന്നെ കൃത്യമായി പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും കൃത്യമായി അതേക്കുറിച്ച് പറയുന്നുണ്ട്. നവ്യ വളരെ മാന്യമായി തന്നെ അയാളോട് പെരുമാറി, സമ്മതിക്കണം. ശരിക്കും പറഞ്ഞാൽ ആരും ഇങ്ങനെ പെരുമാറില്ല. ആ സൗബിൻ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി, അതിനെ പ്രതികരിക്കുകയും ചെയ്തു. എന്താണ് ചേട്ടാ, ആരുടെയും അനുവാദമില്ലാതെ എങ്ങനെയാണ് ഒരാളുടെ ദേഹത്ത് കൈവയ്ക്കാൻ തോന്നുന്നത്? അങ്ങനെ തൊടാൻ സാധിക്കില്ല. അതെന്താണ് നിങ്ങൾ ചെയ്തതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയൊന്നും ആർക്കും ലഭിക്കുന്നില്ല. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം പ്രാധാന്യമാണ് നവ്യ നായരെ എന്ന് തന്നെ പറയാം. എപ്പോഴും ഒരു മകളുടെ ചിന്തയിലാണ് പ്രേക്ഷകർ നവ്യ നായരെ കാണാറുള്ളത്. വളരെ ചെറുതിലെ തന്നെ സിനിമയിലേക്ക് എത്തിയ താരം. അതിനേക്കാൾ ഉപരി നവ്യ നായരെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെയധികം നന്നായി എല്ലാവരോടും പെരുമാറുന്നൊരു കുട്ടി. അങ്ങനെയാണ് നവ്യയെക്കുറിച്ച് പൊതുവെ ഉള്ളൊരു അഭിപ്രായം. ആർക്കും അങ്ങനെ ഒരു മോശം അഭിപ്രായമില്ല. ആരാധകരോട് പോലും വേദിയിൽ വെച്ച് നിൽക്കുമ്പോൾ പോലും എല്ലാവരോടും മാന്യമായിട്ടാണ് നവ്യ പെരുമാറാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കൃത്യമായ വാർത്തകൾ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് പറയാം. നവ്യ നായർക്ക് പറ്റിയതുപോലെ പല നടിമാർക്ക് ഇതിനു മുൻപ് പറ്റിയിട്ടുണ്ട്. ഒരിക്കലും ഇനി മറ്റൊരു നടിക്ക് ഇത് പറ്റേണ്ടി വരരുത്, അതൊരിക്കലും സംഭവിക്കരുത്. ഇതിനെക്കുറിച്ചാണ് പ്രേക്ഷകരും പറയുന്നത്. കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് navya nair ഒരു പ്രധാനപ്പെട്ട നടി തന്നെയാണ്. എപ്പോഴും നവ്യയുടെ പേരുകൾ ഇങ്ങനെ കേൾക്കുന്നതിനേക്കാൾ ഉപരി നവ്യ എന്ന് പറയുന്ന നടിയെക്കുറിച്ച് ഇത്തരത്തിൽ മോശം പരാമർശം നടത്തുകയോ അല്ലെങ്കിൽ മോശം രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചിത്രീകരിക്കപ്പെടുകയോ ചെയ്യുന്നതൊന്നും പ്രേക്ഷകർക്ക് സഹിക്കില്ല. വളരെ ചെറുതിലെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു താരമായതുകൊണ്ട് തന്നെയാണ് ആർക്കും അത് സഹിക്കാൻ പറ്റാത്തത്. നവ്യയോടുള്ള സ്നേഹം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ രീതിയിലും പ്രേക്ഷകർ ആ സ്നേഹം ഏറ്റെടുക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർ ഓരോ തവണ വ്യത്യസ്തമായി തന്നെയാണ് നവ്യയോട് സ്നേഹം കാണിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.